Hi, hello, welcome to my channel ente Swaad. എൻ്റെ സ്വാദിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും welcome. ഇന്ന് ഞാൻ ഒരു ഡിഷ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത് ഒരു സ്നാക്സാണ്. ചെറിയ കുട്ടികളെല്ലാം പോക്കറ്റിലിട്ട് നടന്നുകൊണ്ട് തിന്നുകൊണ്ടിരിക്കാൻ പറ്റിയ ഒരു കറുമുറ, അതായത് കട്‌കട്ടി. എല്ലാവർക്കും പരിചിതമായ കട്‌കട്ടി, അതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അവരിടക്കിടക്ക് ഇടവേളകളിൽ തിന്ന് രസിക്കട്ടെ. കളിച്ച് കഴിഞ്ഞ് ഓടി വരുമ്പോൾ അമ്മയെ കട്‌കട്ടി ഉണ്ടോ എന്ന് ചോദിച്ച് ഓടി വരട്ടെ കുട്ടികൾ. അത്രയും ടേസ്റ്റുള്ള ഒരു സംഗതിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കടലമാവ്, ഇതൊരു ഇരുന്നൂറ് ഗ്രാം കടലമാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെറും കടലമാവ് കൊണ്ട് ഇത് ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ പച്ചരിപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇരുന്നൂറ് ഗ്രാം കടലപ്പൊടി, നൂറ് ഗ്രാം പച്ചരിപ്പൊടി. പിന്നെ അത് കുഴക്കാനുള്ള കുറച്ച് എണ്ണ ആദ്യം ഉപയോഗിച്ച് കുഴക്കണം. എണ്ണയല്ല, നെയ്യാണ്. പിന്നെ കുറച്ച് ഉപ്പ്, അതിന് വേണ്ട വെള്ളം. പിന്നെ ഇത്രയും നമുക്ക് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ എണ്ണയിൽ അത് വറുത്ത് കോരി എടുത്തതിന് ശേഷം പഞ്ചസാര പാനിയിലേക്ക് ഇടണം. അതിനാവശ്യമായ പഞ്ചസാര, ഏലക്ക, പാനിയാക്കുന്നതിനുള്ള കുറച്ച് വെള്ളം, ഇതുണ്ടാക്കാൻ പറ്റിയ സാധനം. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഈ കട്‌കട്ടി എന്താണെന്നുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ആദ്യം ഇതിൻ്റെ മാവ് റെഡിയാക്കണം. അതിന് തുടക്കമിടാം. ഇരുന്നൂറ് ഗ്രാം കടലപ്പൊടിയിൽ നൂറ് ഗ്രാം പച്ചരിപ്പൊടിയും കൂടി ചേർത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം കടലപ്പൊടീൻ്റെ ഒരു സ്മെല്ലും ഒരു ചുവയൊന്നും വരുകയില്ല. അത് നല്ലതാണ്. എല്ലാവർക്കൊന്നും ആ ചുവ അത്ര ഇഷ്ടപ്പെടില്ല. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് യോജിച്ച് പോട്ടെ. നന്നായി തരിയൊന്നുമില്ലാത്ത പച്ചരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പ് ചേർക്കുക. ഉപ്പ് വേണം, പഞ്ചസാരയിൽ ഇതായി ചെയ്യുന്ന സാധനമാണെങ്കിലും ഉപ്പ് അത്യാവശ്യമാണ്. കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇതായി ചെയ്ത് അതിന് ശേഷം രണ്ട് സ്പൂൺ ഗീ നെയ്യ്, രണ്ട് ടീസ്പൂൺ ഗീ, അത്ര ഒന്നും വേണ്ട, മുറുകിപ്പോവും അധികം കൂട്ടി. ഇതൊരു അയവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആദ്യം അതിനൊന്ന് നമുക്ക് ശരിയാക്കിയെടുക്കാം. ഇതിൻ്റെ കൂട്ട് കുഴക്കുന്ന സമയത്ത് അധികം ലൂസാവാനും പാടില്ല, അധികം മുറുകിപ്പോവാനും പാടില്ല. ഇപ്പം പലതരം ഇതുപോലെ മെഷീനെല്ലാം വന്നിട്ടുണ്ട് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. ഇത് എണ്ണ നെയ്യ് കൂട്ടി കൊന്ന് എല്ലാ സൈഡിലും ആക്കി കഴിഞ്ഞു. ഇനി വെള്ളം ചേർത്ത് നമുക്ക് ആവശ്യത്തിന് കുഴച്ചെടുക്കണം. കടലപ്പൊടി മാത്രമാണെങ്കിൽ ഇത് കുഴക്കാനും കുറച്ച് വിഷമമാണ്, കയ്യിൽ പറ്റിക്കൊണ്ടേയിരിക്കും. ഈ പച്ചരി ആയതുകൊണ്ട് കൂടെ അതും ചേർത്തിട്ടുണ്ടല്ലോ. അധികം ലൂസാവാനും പാടില്ല, അധികം ഭയങ്കര കട്ടിയാവാനും പാടില്ല. ഞാനിത് കുഴക്കട്ടെ.
ഇതാണ് ഇതിൻ്റെ ബാറ്റർ. ഇങ്ങനെ ആയിട്ട് കുഴച്ച് വെക്കണം. പിന്നെ വേറൊരു കാര്യം, ഇത് കുഴച്ചിട്ട് അധിക സമയം വെക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം. ഇനി ഇങ്ങനെയുള്ള ഒരു എടുത്ത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ, ഇതിൽ കുറച്ച് നിറച്ച് നന്നായി ചൂടായ എണ്ണയിലേക്ക് ഇടുക. ഈ കുറച്ച് വെച്ച് നന്നായിട്ട് എടുക്കുക. ഒരു വട്ടമായി കഴിഞ്ഞു. ഇതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം, ഈ നീണ്ട് നീണ്ട് കിടക്കുന്നതിന്. എന്നിട്ടേ നമുക്ക് പഞ്ചസാര പാനിയിലേക്ക് ഇടാൻ പറ്റുള്ളൂ. ഇത് എൻ്റെ അച്ചിൽ ഈ ഓട്ട തീരെ മെലിഞ്ഞതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. അല്ലെങ്കിൽ കുറച്ചും കൂടി വലിയ ഓട്ടയാണെങ്കിൽ നല്ല വലിയ അച്ചാകുമ്പോൾ, ഇതൊരു മെലിഞ്ഞ അച്ചാണ്, അതുകൊണ്ടാണ് ഇത്ര മെലിഞ്ഞ് വന്നത്. ഒന്നും കൂടി എടുക്കാം. ഇനി ഇത് പഞ്ചസാര പാനിയിൽ ഇതിനെ ശരിയാക്കി എടുക്കണം. കുറച്ച് പഞ്ചസാര, കാരണം ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അതുകൊണ്ട് അത്ര കുറച്ച് പഞ്ചസാരയേ ആവശ്യമുള്ളൂ. ഒരു തുള്ളി വെള്ളം ഒഴിച്ച് പഞ്ചസാര പാനിയായി. അതിൽ കുറച്ച് ഏലക്കാപ്പൊടിയും ചേർക്കും. പഞ്ചസാര അലിഞ്ഞ് ഒരു നൂൽപ്പരുവാകുമ്പോൾ ഇട്ടാൽ മതി. എന്തായാലും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഒരു നാല് മണി പലഹാരമായിട്ട് ഇത് നന്നായി കുട്ടികൾ കഴിക്കും.
ഇത് ഒട്ടുന്ന പരുവായിരിക്കണം. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റവ് ഓഫാക്കുക. ഇത് ഇതിലേക്ക് ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇളക്കണം. മുഴുവൻ അതിൽ പിടിക്കുന്ന പഞ്ചസാര. ഇത് ശരിക്കും വലിയ വലിയ ഉണ്ട്. എൻ്റെ ഈ അച്ച് വളരെ ചെറുതായത് കൊണ്ടാണ് ഈ സൈസിൽ വന്നത്. വലിയ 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 ഹോളുള്ള അച്ചാകുമ്പം നല്ല വലുപ്പത്തിൽ വരും. പഞ്ചസാര നന്നായി പിടിച്ചു കഴിഞ്ഞു. നമ്മളിങ്ങനെ ഇട്ട് രണ്ട് മിനിറ്റ് തണുക്കുമ്പോഴേക്കും എല്ലാം പഞ്ചസാര പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ഇതിപ്പോൾ കുഞ്ഞു കുഞ്ഞു ഇതായിപ്പോയി, എൻ്റെ അച്ച് ചെറുതായ കൊണ്ടാണ്. നിങ്ങൾ വലിയ അച്ചിലുണ്ടാക്കുന്ന സമയത്ത് നന്നായിട്ട് അതിൽ കോട്ട് ചെയ്ത് പഞ്ചസാരയെല്ലാം കോട്ട് ചെയ്ത് കിടക്കും. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. കുറച്ച് പച്ചരി ചേർക്കാൻ ആരും മറന്നു പോകരുത്. കാരണം എന്നാലേ നമുക്ക് കറുമുറ എന്ന് പറഞ്ഞിട്ട് അത് കഴിക്കാനുള്ള ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ കടലമാവിൻ്റെ കടലപ്പൊടിയുടെ ഒരു ടേസ്റ്റേ വരില്ല അങ്ങനെയാവുമ്പോൾ. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇന്നത്തെ എൻ്റെ ഈ സ്നാക്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം, അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഞാനൊരു കഷ്ണം കഴിച്ചു, നന്നായി പഞ്ചസാരയെല്ലാം പിടിച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് പറയുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ള ഫ്രണ്ട്സുമാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ കുട്ടികളും കഴിക്കട്ടെ ഈ സ്നാക്സ്. നാല് മണി പലഹാരമായി ഇതിനെ ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.